ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം കൗമാരക്കാരുടെ ഇടയിൽ ഉള്ള മൊബൈൽ ദുരുപയോഗത്തെക്കുറിച്ചാണ്. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കൗമാരക്കാരിൽ മൊബൈലിൻ്റെ നിരന്തരമായ ഉപയോഗം വളരെയേറെ വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. ഞാൻ Anitha, counselling psychologist and parenting coach. മാതാപിതാക്കൾ പലപ്പോഴും സങ്കടത്തോടെ പറയാറുണ്ട്, കുഞ്ഞുങ്ങൾ പഠനകാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, മൊബൈൽ ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നു എന്നൊക്കെ. മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വന്നു ചേരുന്ന ഒരു അടിമത്തമുണ്ട്, ഒരു അഡിക്ഷനുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് കുഞ്ഞുങ്ങളെ മൊബൈലിൻ്റെ ദുരുപയോഗവും അഡിക്ഷനിലോട്ട് കൊണ്ടുപോകുന്നത്. എന്തൊക്കെയാണ് മൊബൈൽ അഡിക്ഷനിൽ കുട്ടി എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള സിംറ്റംസ്? ഒന്നാമത്തേത് നിരന്തരം പ്രകടിപ്പിക്കുന്ന ഉത്കണ്ഠയും നിരാശയാണ്, ആൻസൈറ്റി ആൻഡ് ഡിപ്രഷൻ. രണ്ടാമത്തേത് മറ്റ് കാര്യങ്ങൾ ചെയ്യുവാനുള്ള താല്പര്യമില്ലായ്മ, നെഗ്ലക്റ്റിംഗ് ആൾ അതർ ആക്ടിവിറ്റീസ്. ഇവൻ സ്കൂളിൽ പോകാൻ പോലും പഠിക്കുവാൻ പോലും സ്കൂൾ വർക്കുകൾ ചെയ്യുവാനുള്ള താല്പര്യമില്ല. ഇവൻ അവന് ഒരു നാളിൽ വളരെയേറെ ഇഷ്ടമായിരുന്ന ഹോബികളിൽ ഏർപ്പെടാനോ സമപ്രായക്കാരുമായിട്ട് സമയം ചെലവഴിക്കുവാനോ അവരുമായിട്ട് സംസാരിക്കുവാനോ പോലും കൂട്ടാക്കാത്ത അവസ്ഥ. മൂന്നാമത്തേത് ഫിസിക്കൽ സിംറ്റംസ് ആണ്. അതിൽ കഴുത്ത് വേദന, തലവേദന, കണ്ണുവേദന തുടങ്ങി നിരന്തരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന അവസ്ഥയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഫാൻറ്റം വൈബ്രേഷൻ സിൻഡ്രം. ഈ ഫാൻറ്റം വൈബ്രേഷൻ സിൻഡ്രം എന്ന് പറഞ്ഞാൽ കയ്യിൽ കൈകളിൽ മൊബൈൽ ഇരിക്കുമ്പോൾ അത് വൈബ്രേറ്റ് ചെയ്യാതെ തന്നെ, അത് റിങ് ചെയ്യാതെ തന്നെ ആ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നു, ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നു, റിങ് ചെയ്യുന്നു എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുന്ന അവസ്ഥയാണ് ഫാൻറ്റം വൈബ്രേഷൻ സിൻഡ്രം എന്ന് പറയുന്നത്. അഞ്ചാമ നാലാമത്തേത് ഇമോഷണൽ ഡിപ്പെൻഡൻസ് ആണ്. വല്ലാത്തൊരു ഡിപ്പെൻഡൻസ്, വൈകാരികമായുള്ള ഒരു ബന്ധം ഈ ഒരു ഇൻസ്ട്രുമെൻറ്റുമായിട്ട് വന്നു ചേരും. അതായത് മൊബൈൽ ഇല്ലാതെ എങ്ങോട്ടും പോകില്ല, മൊബൈൽ ഇല്ലാണ്ട് കുളിക്കില്ല, ഉണ്ണില്ല, ഉറങ്ങില്ല എന്നൊക്കെയുള്ള അവസ്ഥയിലോട്ട് കുട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാമാണ് അവരൊരു അഡിക്ഷനിലോട്ട് എത്തിയിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ അളവുകോലുകൾ എന്ന് പറയുന്നത്. ഇനി മറ്റെന്തൊക്കെ കോൺസിക്വൻസസ് ആണ്, അനന്തരഫലങ്ങളാണ് ഇത് ഉണ്ടാക്കുന്നത്, മൊബൈൽ മൊബൈൽ ഉപയോഗം, നിരന്തരമായുള്ള മൊബൈൽ ഉപയോഗം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് അവരുടെ mental health വളരെയേറെ മോശമാകും. സെൽഫ് കെയറോ സെൽഫ് എസ്റ്റീമോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലോട്ട് പോകും. ആത്മാഭിമാനം ഇല്ലാത്ത ഒരവസ്ഥ കൈവന്നാൽ ഒരു കുട്ടിയുടെ വളർച്ചയെ അത് എത്രത്തോളം ബാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
എപ്പോഴും ഒരു ലോൺലിനെസ് അവനിൽ ഫീൽ ചെയ്യും. അതാണ് അവൻ ഇഷ്ടപ്പെടുന്നത്, ഒരു അവൻ്റെ മൊബൈലുമായിട്ട് ഇങ്ങനെ നിരന്തരം സമ്പർക്കത്തിലിരിക്കുക. അക്കാഡമിക് പെർഫോമൻസ് വളരെ മോശമാകും. അവൻ്റെ പഠന നിലവാരം വളരെ മോശമാകുന്ന അവസ്ഥയിലോട്ട് പോകും. ഫിസിക്കൽ ഹെൽത്ത് എന്ന ഹെൽത്ത്, ശാരീരികമായിട്ടുള്ള ആരോഗ്യം വളരെയേറെ മോശമാകും. അതിലൊന്നാമത്തതാണ് പുവർ പോസ്ചർ വന്നു ചേരും. അതായത് എക്സർസൈസിലൂടെയും നിരന്തരമായിട്ടുള്ള ആക്ടിവിറ്റീസിലൂടെയും നല്ല മസിൽ ഡെവലപ്മെൻ്റൊക്കെ നടക്കേണ്ട ഈ പ്രായത്ത് എപ്പോഴും ചടഞ്ഞുകൂടി ഒരിടത്ത് കഴുത്തും താഴേക്ക് പിടിച്ചിരുന്നാൽ മസിൽ ഡെവലപ്മെൻ്റ് ഒന്നും നടക്കില്ല. അങ്ങനെ ഒരു ഏതൊരു ശരീരഭംഗി ഏതൊന്നും തന്നെ വന്നു ചേരില്ല. സ്മാർട്ട്നെസ് എല്ലാം പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് കുട്ടി ചെന്ന് ചേരും. ഏതൊരു ശാരീരിക ക്ഷമതയും ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് മാറും. നിരന്തരമായ തലവേദന, കഴുത്ത് വേദന, കണ്ണിന് പല ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത വളരെയേറെ അധികമാണ്. ഇനി നമ്മുടെ ഇതിൻ ബ്രെയിൻ കെമിസ്ട്രി ഇതെങ്ങനെ ബാധിക്കാം? കൗമാര കാലഘട്ടം വികസന ഡെവലപ്മെൻ്റൽ പീരീഡാണ്. അതായത് അവൻ്റെ ബ്രെയിൻ അപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പഠനത്തിലൂടെയും കായിക അഭ്യാസങ്ങളിലൂടെയും സർഗാത്മക ശക്തികളിലൂടെയും എല്ലാം വളരെയേറെ ശക്തി പ്രാപിക്കേണ്ട, കരുത്ത് പ്രാപിച്ച് നല്ലൊരു പൗരനായി എത്തിച്ചേരേണ്ട ആ ഒരു സമയത്ത് ഈ മൊബൈൽ ഉപയോഗത്തിലോട്ട് പോയാൽ അവർക്ക് വളരെയേറെ അവരുടെ ബ്രെയിൻ കപ്പാസിറ്റി വളരെയേറെ കുറയും. കൊഗ്നിറ്റീവ്, അതായത് ചിന്ത മണ്ഡലം വളരെയേറെ വീക്കൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനകത്ത് വളരെയേറെ ഇംബാലൻസ് വരും. അത് കാരണം അതവരുടെ മൂഡിനെയും അഫ ബിഹേവിയറിനെയൊക്കെ വളരെയേറെ അഫക്റ്റ് ചെയ്യും. ബ്രെയിൻ കെമിസ്ട്രി ശരിയായിട്ട് നടക്കില്ല. ബ്രെയിനിലെ രാസപ്രവർത്തനം ശരിയായിട്ട് നടക്കാത്തത് കാരണം ഹാപ്പി ഹോർമോൺസ് ഒന്നും തന്നെ വർക്ക് ചെയ്യാത്ത ഒരു അവസ്ഥയിലോട്ട് കടന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അവരുടെ സോഷ്യൽ സ്കിൽസിനെ ഇത് വളരെയേറെ ബാധിക്കും. അതായത് ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻ കുറയുന്നത് കാരണം അവൻ ഒരു ഏകാന്തമായ ലോകത്തിലോട്ട് പോകുന്നു. ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷനിലൂടെയാണ് എമ്പതിയും സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ കുഞ്ഞുങ്ങളിൽ വന്നു ചേരുന്നത്, ഒരു വ്യക്തിയിൽ രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ എമ്പതി ഇല്ലാത്തവൻ ആയി തീർന്നാൽ, എമ്പതി ഇല്ലാത്ത ഒരു പൗരനായി തീർന്നാൽ സാമൂഹ്യമായ പ്രതിബദ്ധതകൾ എങ്ങനെ അവൻ ചെയ്യും? ഇവൻ മാതാപിതാക്കൾക്ക് പോലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അത് കാര്യമായി ഗവനിക്കില്ല. അവർക്ക് വേണ്ട ഏതൊരു സഹായവും ചെയ്യാത്ത ഒരു അവസ്ഥയിലോട്ട് പോകും. ഇങ്ങനെ ഈ മൊബൈലിൻ്റെ നിരന്തരമായ ദുരുപയോഗം കാരണം അവൻ നമ്മുടെ സമൂഹത്തിനോ കുടുംബത്തിനോ രാജ്യത്തിനോ തനിക്ക് തന്നെ പോലും പ്രയോജനമില്ലാത്തൊരു വ്യക്തിയായിത്തീരും. നമ്മുടെ ഇപ്പോഴത്തെ ടീനേജേഴ്സൊക്കെ ടു തൗസൻഡിന് ശേഷം ജനിച്ചവരാണ്. എന്തോ ഒരു ബ്രെയിൻ കപ്പാസിറ്റിയും സ്കില്ലും ടാലൻറ്റും ഒക്കെ ഉള്ള കുട്ടികളാണ്. അവരെ ശരിയായ രീതിയിൽ അവർക്ക് parenting നൽകണം. ശരിയായ ശിക്ഷാരീതികൾ നടപടികളൊക്കെ നമ്മൾ സ്വീകരിക്കണം. നിങ്ങൾ ശ്രമിച്ചാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന പ്രൊഫഷണൽ ഹെൽപ്പ് കൊടുത്ത് കൗൺസിലിങ്ങിലൂടെയും സൈക്കോതെറാപ്പിയിലൂടെയും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. രക്ഷകർത്താക്കൾ മുൻകരുതലുകൾ എടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വന്നു ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.